പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉന്നത വിദ്യാഭ്യാസം, സ്കോളർഷിപ്പ്, ജോലി, റിക്രൂട്ട്മെന്റ്, ഇന്റർവ്യൂ എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് SSLC mark ലിസ്റ്റും ആവശ്യമായി വരാറുണ്ട്. SSLC പരീക്ഷയ്ക്ക് ഓരോ വിഷയത്തിനും ലഭിച്ച ഗ്രേഡിനോടൊപ്പം മാർക്കും എങ്ങനെ അറിയാം, അതിനുള്ള അപേക്ഷ എങ്ങനെ തയ്യാറാക്കുമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. 3 മാസങ്ങൾക്ക് ശേഷം മാത്രം. SSLC പരീക്ഷാ ഫലം പ്രഖ്യാപിച്ച് 3 മാസങ്ങൾക്ക് ശേഷം മാത്രം പരീക്ഷാർത്ഥിക്ക് താഴെ പറയുന്ന പ്രകാരം അപേക്ഷ നൽകി മാർക്ക് ലിസ്റ്റ് കരസ്ഥമാക്കാവുന്നതാണ്. ഒന്നാമതായി അപേക്ഷ. വെള്ള പേപ്പറിൽ സെക്രട്ടറി, പരീക്ഷാ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ തയ്യാറാക്കിയ ഒരു അപേക്ഷ നൽകേണ്ടതാണ്. രണ്ട്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്. SSLC സർട്ടിഫിക്കറ്റിന്റെ അല്ലെങ്കിൽ പരീക്ഷാ ഫലത്തിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു പകർപ്പ് അപേക്ഷയോടൊപ്പം നൽകണം. ഡിമാൻഡ് ഡ്രാഫ്റ്റ്, DD. നടപ്പ് വർഷത്തെയും തൊട്ടു മുൻ വർഷത്തെയും മാർക്ക് വിവരം ലഭിക്കുന്നതിന് അംഗീകൃത ബാങ്കിൽ നിന്നുമെടുത്ത 500 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ്, DD ഉൾപ്പെടുത്തണം. അതും സെക്രട്ടറി, പരീക്ഷാ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം എന്ന അഡ്രസ്സിലാണ് ഉണ്ടായിരിക്കേണ്ടത്. SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ച് 2 വർഷത്തിന് ശേഷം, അതായത് പ്ലസ് 2 പഠനത്തിന് ശേഷമാണ് അപേക്ഷിക്കുന്നതെങ്കിൽ പരീക്ഷാർത്ഥി അംഗീകൃത ബാങ്കിൽ നിന്നും എടുത്ത 200 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ്, DD അപേക്ഷയോടൊപ്പം ഹാജരാക്കിയാൽ മതിയാകും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Stay tuned. Channel subscribe ചെയ്യുക. നന്ദി.